നേരിന്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതം സുഖകരമാണ് എന്നൊരിക്കലും ചിന്തിക്കരുത്. വ്യത്യസ്തമായ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ജീവിതയാത്രയിൽ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നുള്ള സത്യം നാം ഓർത്തിരിക്കണം. പക്ഷേ ആ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളുമൊക്കെ നമ്മുടെ ചവിട്ടുപടികളായിട്ട് മനസ്സിലാക്കുവാനും അംഗീകരിക്കുവാനും തയ്യാറായാൽ തീർച്ചയായും വളരെയധികം ധൈര്യത്തോടും സന്തോഷത്തോടും കൂടെ ഏത് പ്രതിസന്ധികളെയും മറികടക്കുവാൻ നമുക്ക് കഴിയും. ഒരു ചെറിയ പെൺകുട്ടി ഒരിക്കൽ തൻ്റെ മാതാപിതാക്കളോട് ഇങ്ങനെ പറഞ്ഞു: എൻ്റെ ചേട്ടൻ കളിക്കുവാനായി പോകുന്ന ദൂരെ കാണുന്ന മലയുടെ മുകളിൽ എനിക്കും പോയി കളിക്കുവാൻ ആഗ്രഹമുണ്ട്. തുടരെ തുടരെയുള്ള നിർബന്ധം സഹിക്കവയ്യാതെ മാതാപിതാക്കൾ ആ പെൺകുട്ടിയെ ആ മലയുടെ മുകളിലേക്ക് കളിക്കുവാൻ പോകാൻ അനുവദിച്ചു. അങ്ങനെ ഒരു ദിവസം തൻ്റെ പിതാവിനോടൊരുമിച്ച് ആ മലയുടെ മുകളിലേക്ക് ആ പെൺകുട്ടി നടന്നു നീങ്ങുകയാണ്. അങ്ങനെ ആ മല കയറുമ്പോൾ ആ പെൺകുട്ടി മനസ്സിലാക്കി, ഈ മലയുടെ മുകളിലേക്ക് കയറുന്നത് സുഖകരമായ ഒരു ഏർപ്പാടല്ല. എല്ലായിടത്തും ഉയർന്നു നിൽക്കുന്ന കല്ലുകളും പരുക്കനായ ചെറിയ പാതയും. എങ്ങനെ ഇത് മറികടന്ന് ഈ മലയുടെ മുകളിലെത്താം എന്നതിനെക്കുറിച്ച് വലിയ സന്ദേഹം ആ പെൺകുട്ടിയുടെ ഹൃദയത്തിലുണ്ടായി. മറച്ചു വയ്ക്കാതെ പിതാവിനോട് പറഞ്ഞു, അല്ലയോ പപ്പ, ഈ മലയുടെ മുകളിലേക്ക് വേഗത്തിൽ നടന്നു കയറാമെന്നാണ് ഞാൻ ചിന്തിച്ചത്. ഈ റോട്ടിൽ മുഴുവൻ പരുക്കനായ കല്ലുകളും കൂർത്ത് മൂർത്ത പാറക്കെട്ടുകളൊക്കെയാണല്ലോ. എങ്ങനെ ഇത് മറികടക്കുവാൻ എന്നെക്കൊണ്ട് കഴിയും? പരിചയസമ്പന്നനായ ആ പിതാവ് തൻ്റെ കുഞ്ഞു മകളോട് പറഞ്ഞു, കുഞ്ഞെ, ഈ മലയുടെ മുകളിലേക്ക് കയറാൻ സുഗമമായ ഒരു പാതയായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ വളരെ വേഗത്തിൽ ആ മലയുടെ മുകളിലേക്ക് എത്താൻ കഴിയുമെന്നൊക്കെ ഒരുപക്ഷെ നാം ചിന്തിച്ചേക്കാം. എന്നാൽ ഈ മലയുടെ മുകളിലേക്ക് കയറാൻ പരുക്കനായ ഈ കല്ലുകളും അവിടെവിടങ്ങളായി പൊങ്ങി നിൽക്കുന്ന ചെറിയ മൺതിട്ടകളും കൂർത്ത മൂർത്ത കല്ലുകളൊക്കെയാണ് നമ്മെ സഹായിക്കുന്നത്. അവിടെ ചവിട്ടിക്കയറാൻ നമുക്ക് സാധിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ മലയുടെ മുകളിലേക്ക് എത്താൻ നമുക്ക് കഴിയുന്നത്. അല്ലെങ്കിൽ ഒരിക്കൽ പോലും നമുക്ക് ഈ മലയുടെ മുകളിൽ എത്താൻ കഴിയില്ല. അപ്പോഴാണ് ഈ പരുക്കനായ വഴിയുടെയും ആ വഴിയിൽ ഉയർന്നു നിൽക്കുന്ന കൂർത്ത മൂർത്ത കല്ലുകളുടെയൊക്കെ പ്രയോജനം എന്താണെന്ന് ആ പെൺകുട്ടി മനസ്സിലാക്കിയത്. അത് ജീവിതത്തിലെ ഒരു വലിയ പാഠമായിരുന്നു. സത്യത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിലും എന്തുകൊണ്ടാണ് ഈ പ്രതിസന്ധികളെന്നൊക്കെ എത്രയോ പ്രാവശ്യം നമ്മൾ ചോദിച്ചിട്ടുണ്ട്. പല പരുക്കനായ അനുഭവങ്ങളും മറികടക്കാൻ കഴിയില്ല എന്ന് ചിന്തിക്കുന്ന ഈ അനുഭവങ്ങളും ജീവിതത്തിലെ വ്യത്യസ്തമായ വേദനകളൊക്കെ സത്യത്തിൽ നമുക്ക് സമ്മാനിച്ച പാഠങ്ങൾ ചെറുതല്ലല്ലോ. അതൊക്കെയല്ലേ നമ്മയൊക്കെ ഇതുവരെ എത്തിച്ചത്. അതുകൊണ്ട് എളുപ്പവഴി നോക്കുകയല്ല, പാത പരുക്കനാണെങ്കിലും വഴിയിൽ കൂർത്ത് മൂർത്ത കല്ലുകളൊക്കെ ഉണ്ടെങ്കിലും ഈ വഴിയാത്രയിൽ അത് നമുക്ക് സഹായകരമാണ് എന്നോർക്കണം. ഉയരങ്ങളിലെത്താൻ നമ്മുടെ ചവിട്ടുപടികളാണതൊക്കെ. എല്ലാ പ്രതിസന്ധികളും ഒരു ചവിട്ടുപടിയായി കാണാൻ തുടങ്ങുമ്പോൾ വളരെ സന്തോഷത്തോടെ എല്ലാ അനുഭവങ്ങളെയും മനസ്സ് തുറന്ന് അംഗീകരിക്കുവാനും കർത്താവിന് നന്ദി പറയുവാനും സാധിക്കും. നിങ്ങൾക്കും അങ്ങനെ ഇടയാകട്ടെ. ഒന്നും നിങ്ങൾക്കെതിരല്ല, ഉയരങ്ങളിലെത്താനുള്ള ചവിട്ടുപടികളായി കണ്ടാൽ മതി. പിന്നെയെല്ലാം സുഖകരമായിരിക്കും.